നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അറബിക്കടലും ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ലയിക്കുന്നതിനും അതിനു മുകളിൽ മനോഹരമായ സൂര്യോദയത്തിനും സാക്ഷിയാകാൻ കഴിയുന്ന സ്ഥലമാണ് കന്യാകുമാരി. ദിവസേന നിരവധി വിനോദസഞ്ചാരികളാണ് ഇവിടെ വന്നു പോകുന്നത്. കടൽ നീല നിറത്തിൽ ഇന്ത്യൻ മഹാസമുദ്രം കൂടിച്ചേരുന്ന പിങ്ക് തവിട്ട് നിറമുള്ള സമുദ്രപ്പച്ച, ബംഗാൾ ഉൾക്കടലും അറബിക്കടലും എല്ലാം ചേർന്ന് ഒരു മനോഹരമായ കാഴ്ച അനുഭൂതിയാണ് ഇവിടെയുള്ളത്. എന്നാൽ ഇപ്പോൾ ഇവിടെ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല. കനത്ത മഴയ്ക്ക് പിന്നാലെ കന്യാകുമാരി കടലിൽ അത്ഭുത പ്രതിഭാസമാണ് നടന്നിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. കടലിൽ ജലനിരപ്പ് നന്നേ താഴ്ന്ന നിലയിലാണ്. കടൽ വെള്ളം താഴ്ന്നതിനെ തുടർന്ന് രാവിലെ എട്ടിന് തുടങ്ങേണ്ടിയിരുന്ന ബോട്ട് ഗതാഗതം അടക്കം ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. കടലിന്റെ സ്വഭാവമനുസരിച്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷം ടൂറിസ്റ്റ് ബോട്ട് സർവീസ് ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്ന് പൂംപുഹാർ ഷിപ്പിംഗ് കോർപ്പറേഷൻ മാനേജ്മെന്റ് അറിയിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഇതുവരെയും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. വിനോദസഞ്ചാരികളെ പതിവ് പോലെ കടലിലിറങ്ങാൻ അനുവദിക്കില്ല. തുടർച്ചയായി ആറാം ദിവസമാണ് ബോട്ട് ഗതാഗതം വൈകി ആരംഭിക്കുന്നത്. അന്താരാഷ്ട്ര വിനോദസഞ്ചാര കേന്ദ്രമായ കന്യാകുമാരിയിൽ നിലയിൽ ദിനം പ്രതി ആയിരക്കണക്കിന് വിനോദസഞ്ചാരികളാണ് എത്തുന്നത്. കടലിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന വിവേകാനന്ദ സ്മൃതി മണ്ഡപത്തിൽ വിനോദസഞ്ചാരികൾ ബോട്ടിൽ സന്ദർശനം നടത്തി മടങ്ങുകയാണ് പതിവ്. ഇതിനായി പൂംപുഹാർ ഷിപ്പിംഗ് കോർപ്പറേഷൻ ദിവസം രാവിലെ എട്ട് മുതൽ വൈകിട്ട് നാല് വരെ നിർത്താതെ ബോട്ടുകൾ ഓടിക്കുന്നുണ്ട്. ധാരാളം സഞ്ചാരികളെ ആകർഷിക്കുന്ന കന്യാകുമാരിയിലെ മറ്റൊരു സ്ഥലമാണ് വിവേകാനന്ദ റോക്ക് മെമ്മോറിയൽ. ഏതായാലും ഇപ്പോൾ ഈ ഒരു വെള്ളം താഴ്ന്ന സ്ഥിതിക്കാണ് അവിടേക്ക് ബോട്ടിംഗ് ആരംഭിക്കാത്തത്. ഏതായാലും ഇതൊരു സുനാമി മുന്നറിയിപ്പാണോ മറ്റുള്ള രീതിയിലുള്ള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പൊന്നും വന്നിട്ടില്ല. എന്നാൽ ജനങ്ങൾ അല്പം ഭീതിയിലാണ്. ഏതായാലും ഈ ഒരു വിവേകാനന്ദ റോക്ക് അതിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ ആഴത്തിലുള്ള ധ്യാനത്തിനും ബോധോദയത്തിനുമായി സ്വാമി വിവേകാനന്ദൻ ശ്രീപാദപാറ സന്ദർശിച്ചതിന്റെ സ്മരണയ്ക്കായിട്ടാണ് വിവേകാനന്ദ റോക്ക് മെമ്മോറിയൽ കമ്മിറ്റി നിർമ്മിച്ച ഒരു വിശുദ്ധ സ്മാരകമായി ഇത് രൂപപ്പെട്ടത്. പുരാതന കാലം മുതൽ ഈ പാറ ഒരു പുണ്യസ്ഥലമായി കണക്കാക്കപ്പെട്ടിരുന്നു. പുരാണ പാരമ്പര്യത്തിൽ ഇത് അറിയപ്പെടുന്നത് ശ്രീപാദ പാറ എന്നാണ്. ദേവിയുടെ ശ്രീപാദ പാദങ്ങളുടെ സ്പർശനത്താൽ അനുഗ്രഹിക്കപ്പെട്ട പാറ എന്നർത്ഥം. പാറയിലൊരു മനുഷ്യക്കോട്ടയ്ക്ക് സമാനമായ രൂപവും അല്പം തവിട്ടു നിറവുമാണ്. പരമ്പരാഗതമായി ശ്രീപാദത്തിന്റെ പ്രതീകമായി ആദരിക്കപ്പെടുന്ന നിറം. ഐതിഹ്യമനുസരിച്ച് കന്യാകുമാരി ദേവി തപസ് ചെയ്തത് ഈ പാറയിലാണ്. കുറച്ച് മാസങ്ങൾക്ക് മുൻപും കന്യാകുമാരി വിവേകാനന്ദ പാറയും വീണ്ടും ശ്രദ്ധാകേന്ദ്രമായിരുന്നു. അതിനുള്ള കാരണം കന്യാകുമാരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏകദേശം നാൽപ്പത്തി അഞ്ച് മണിക്കൂറോളം ധ്യാനം ചെയ്യുവാനായി വന്നിരുന്നു. ആത്മീയ സന്ദർശനത്തിനായി കന്യാകുമാരിയിൽ എത്തിയതായിരുന്നു അദ്ദേഹം. ആദരണീയനായ ഹിന്ദു തത്വചിന്തകനായ സ്വാമി വിവേകാനന്ദനെ ഭാരതമാതാവിനെ കുറിച്ച് ദിവ്യദർശനം ലഭിച്ചതായി വിശ്വസിക്കപ്പെടുന്ന ധ്യാന മണ്ഡപത്തിൽ അദ്ദേഹം ധ്യാനിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട തെരഞ്ഞെടുപ്പിന്റെ സമാപനത്തോടനുബന്ധിച്ചാണ് അദ്ദേഹം അവിടേക്ക് വന്നത്. അന്നും കന്യാകുമാരിയും വിവേകാനന്ദ പാറയും വാർത്തകളിൽ ഇടം നേടിയിരുന്നു.